അപ്പോൾ കൂട്ടുകാരി, നമ്മൾ വീണ്ടും ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വീണ്ടും ലൈവിലേക്ക് വന്നിട്ടോ. നമുക്ക് ലൈവിൽ ആരും വന്നില്ല. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വീണ്ടും ഞാൻ live നിറച്ച് കുളിർന്ന് എന്താവും അറിയില്ല അവസ്ഥ. ഓഫീസിൽ ചെല്ലുന്ന അറിയില്ല. ഒരു കാറ് കുറേ നേരമായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കുന്നത് ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നുണ്ട് വോയിസ് കേൾക്കുമ്പോൾ. അതൊരു സായി പപ്പൂപ്പൻ ഇതാ ഫുഡുമായിട്ട് വന്നിട്ടുണ്ട്. പ്രാവുകൾ കൊടുക്കാനല്ലേ ആള് നേരെ പോണുണ്ട്. ആ ഇട്ട് കൊടുക്കണം. ട്രിക്കറിയാം. അപ്പൊ എല്ലാം കൂടി നടന്ന് നടന്ന് പോകുന്നുണ്ടോ. ഞാൻ പറഞ്ഞ ആളവിടെ നിൽക്കണ്ടട്ടോ live ചെയ്തോണ്ടതേ. ഇതാണ് ഞാൻ പറയാനുള്ള ഒരാളുടെ സ്ഥിരം live ചെയ്യാനാന്ന് തോന്നുന്നു. എപ്പോഴും ഫോണും കൂടെ ഇവിടെ നിൽക്കണ കാണാം. അപ്പൊ ആള് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ നമ്മുടെ പ്രാവുകളുടെ കൂടെ ഫോട്ടോഷൂട്ടിനായിട്ട് വേറെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിന്റെ വീഡിയോ വഴിപാടിന്റെ ശബ്ദമൊക്കെ കേൾക്കണ്ടേ. ഇവിടെ ഫോട്ടോഷൂട്ടിന് കുറേ പേര് വന്നേക്കണോണ്ട് തന്നെ നമുക്ക് ഫോൺ കറക്റ്റ് അവരെ കിട്ടാതെ വേണമല്ലോ പിടിക്കാനായിട്ട്. കുറച്ച് പേര് നേരത്തെ കഴിഞ്ഞിട്ട് പോയിട്ട് അമ്പലത്തിൽ തന്നെ ആൾക്കാരാണ്. അപ്പോൾ ഇതിപ്പോൾ അമ്പലത്തിലല്ല, ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം വന്നേക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ട് അവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ live ഞാൻ കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യാല്ലേ. അപ്പോൾ നമ്മൾ ഓഫീസിൽ പോകാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബാക്കിലാണെങ്കിൽ ഒരു കാറ് വന്നിട്ട് കുറേ നേരമായി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നു. നമ്മളിരിക്കുന്ന സ്ഥലത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ഭയങ്കര ശബ്ദമാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്ന് അറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചേട്ടനവിടെ ലൈവുണ്ട്, സ്ഥിരം ഉണ്ടാവുന്ന ചേട്ടനാട്ടോ. പ്രാവുകളുണ്ട്. ഇപ്പം നമ്മുടെ live കാണുന്നവർ live ലൈക്ക് ചെയ്തോളൂ. live ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ പ്രാവുകളൊക്കെ ദേ തീറ്റ തിന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം എൻ്റെ അടുത്തേക്ക് രണ്ട് മൂന്ന് പ്രാവുകൾ വന്നിട്ടുണ്ട്. Sajin Prakash, hello, good morning Sajin Prakash. കണ്ടില്ലല്ലോ ഇന്ന്. അപ്പൊ നമ്മൾ live ക്ലോസ് ചെയ്യാറായപ്പോൾ ഓടി വന്നല്ലേ, വർക്കിലാണോ? പ്രാവുകൾക്ക് നല്ല സുഖമാണല്ലേ ഇങ്ങനെ ഫുഡൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാല്ലേ, ജോലിക്കൊന്നും പോകണ്ട. അപ്പൊ സജിൻ പ്രകാശ് നൈസ് പറഞ്ഞിട്ടില്ല. Thank you Sajin Prakash, thank you very much. Live watch ചെയ്യുന്നവര് channel subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായി, നമുക്ക് live ക്ലോസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ലൈവിൽ വന്നതിന് thanks കേട്ടോ. വർക്കിലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് സജിൻ പ്രകാശ്. ഓക്കെ സജിൻ പ്രകാശ്, വർക്ക് നടക്കട്ടെ. ഞാനും ഓഫീസിലേക്ക് പോകാൻ പോണ്. വർക്ക് സ്റ്റാർട്ട് ചെയ്യാറാവാറായി. 9:30-ക്ക് നമുക്ക് ഓഫീസിലെത്തണം. അപ്പോൾ ഇതാ നമ്മുടെ പ്രാവുകളൊക്കെ അതാ പറന്ന് ഇവിടെ എത്തിയേട്ടാ. വിജയകരമായി പൂർത്തിയാക്കി. അപ്പോൾ നമുക്ക് പോകാനായി സമയമായി. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, tata, see you.